അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, ടിപ്സ് ബൈ ആമിനയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആട്ടാ, ഒരു വെറൈറ്റി ഫിഷ് ഫ്രൈ ആട്ടാ. ആരാ വെറൈറ്റി ആഗ്രഹിക്കാത്തല്ലേ? എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കുറേ വെറൈറ്റി ഫുഡുകളൊക്കെ കഴിക്കാനായിട്ട്. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് വെറൈറ്റി ആയിട്ട് തന്നെ ഒരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ. അപ്പോൾ അതിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. ഞാൻ ഫസ്റ്റ് തന്നെ ഒരു കിളിമീനാട്ടാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, വെറൈറ്റിക്കായിട്ട് കുറച്ച് കടലമാവും കൂടി എടുക്കുക. അതിന് ശേഷം ഒരു ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സാക്കി എടുക്കുക. മീനിന് നന്നായി ഈ മസാല മിക്സാക്കി എടുത്തതിന് ശേഷം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് അതൊന്ന് എടുത്ത് വെക്കുക. അതിന് ശേഷം ഒരു പാൻ വെക്കുക. അതിലേക്ക് ഓയിലൊഴിച്ച് ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വെറൈറ്റി ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ മീൻ വാങ്ങുമ്പോൾ എന്തായാലും ഇതുപോലെ ഒന്ന് വെറൈറ്റി ആയിട്ട് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടണം കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് ലഞ്ചിന് മാന്തൾ കറി വെച്ചതും പിന്നെ പരിപ്പും മുരിങ്ങയിലയും പിന്നെ പപ്പടവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു വീഡിയോ ആണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോയ്ക്ക് വരുന്നവരേക്കും ബൈ.